കഴിഞ്ഞ 15 വർഷമായി സോളിഡ് ബ്രിക്സ് രംഗത്ത് ഒരു കുടുംബമായി പ്രവർത്തിക്കുന്ന കൊടുങ്ങല്ലൂരിലെ ഫാൽക്കൺ ട്രേഡിംഗ് ഇൻഡസ്ട്രി ഉടമകളായ ബൈജു, സ്മിത ബൈജു ഇരുവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരിക്കുന്നത് സ്വാമിജി. ബൈജു, സ്മിത ബൈജു. കഴിഞ്ഞ 15 വർഷമായി സോളിഡ് ബ്രിക്സ് രംഗത്ത് നിരവധി ആളുകൾക്ക് തൊഴിൽ നൽകി അവരുടെ കുടുംബത്തെ സംരക്ഷിക്കുന്ന ബൈജു, സ്മിത ബൈജു. ഇവരുടെ എല്ലാം ജീവിത മാർഗങ്ങളാകണം നമ്മുടെയും മാർഗം, യുവ സംരംഭകരുടെ മാർഗം. അവരുടെ ശക്തി, അവരുടെ കരുത്ത്, അവരുടെ അധ്വാനം, അവരുടെ പ്രയത്നം അത് നമ്മുടെ യുവതലമുറയ്ക്ക് പകർന്നു നൽകുന്നതിനാണ് ഡോക്ടർ ശ്യാം പ്രസാദ് ഇത്തരമൊരു സംരംഭം സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവർക്കും പ്രചോദനമാകട്ടെ. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി സ്മിത ബൈജു.
വേദിയിലിരിക്കുന്ന സദസ്സിലിരിക്കുന്ന വ്യക്തിത്വങ്ങളെ, ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ സ്വപ്നങ്ങളിലെ ഏറ്റവും പ്രിയപ്പെട്ട നാടാണ് പാലക്കാട്. ഞാൻ ഇഷ്ടപ്പെടുന്ന നല്ല മനുഷ്യർ, അവരെയൊന്നും കാണാനൊക്കെ എനിക്ക് സാധിച്ചതിൽ ജഗദീശ്വരനോട് ഞാൻ ആദ്യം നന്ദി പറയുന്നു. എനിക്ക് പറയാനുള്ളത് പാലക്കാടിൻ്റെ തനത് ഉൽപ്പന്നങ്ങളായ ദോശപ്പൊടി, ചമ്മന്തിപ്പൊടി, അച്ചാറ്, പാലക്കാടൻ ഉൽപ്പന്നങ്ങൾ ഇതിലിരിക്കുന്ന ഓരോ അമ്മമാരും തുടങ്ങിയാൽ നന്നായിരിക്കും. നമുക്ക് ഏറ്റവും വേണ്ടത് ധൈര്യമാണ്. ഒരു ഉൽപ്പന്നം തുടങ്ങാൻ നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അത് വിജയിക്കും. ഒപ്പം തന്നെ ഈശ്വരനോടുള്ള പ്രാർത്ഥന, നന്നായി പ്രാർത്ഥിക്കുക. ഈശ്വരൻ, എൻ്റെ ഭർത്താവ് ഗൾഫിലായിരുന്നു, ഒരു അടിമപ്പണി പോലെയായിരുന്നു അവിടെ. ഒരാളുടെ കീഴിലാണ് നമ്മൾ ജോലി ചെയ്യണത്. ഇത് നമുക്ക് സ്വതന്ത്രമായിട്ട് നമ്മുടെ നാട്ടിൽ സുന്ദരമായിട്ട് ബിസിനസ് ചെയ്യാം, ഒരാളെയും ഭയപ്പെടേണ്ടതില്ല. ഇതിന് എല്ലാ സൗകര്യവും ഒരുക്കി തന്ന സംഘാടകരോടും എല്ലാവരോടും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തും.
അടുത്തതായി KV Dinesh Kumar, പാലക്കാട്ടെ പ്രമുഖ സ്ഥാപനമായ Kerala state head Bharatiya Lajna multi state housing cooperative സൊസൈറ്റിയുടെ സംസ്ഥാന ഹെഡ് KS Dinesh Kumar. കേരളത്തിനകത്തും പുറത്തുമായി 125ഓളം ബ്രാഞ്ചുകളാണ് സ്ഥാപനത്തിനുള്ളത്. തമിഴ്നാട്, കേരള, പോണ്ടിച്ചേരി എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന Bharatiya Lajna multi state housing cooperative സൊസൈറ്റിയുടെ ജീവാത്മാവും പരമാത്മാവുമായ ശ്രീ KV Dinesh Kumar, അദ്ദേഹത്തെ ആദരപൂർവ്വം സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷൻ ശ്യാംജി, മറ്റു വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ അമൃത ഭാഗവത മഹോത്സവം എന്ന ഈ മഹത്തായ ഈ ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ ഈ വേദിയിൽ ആചാര്യൻ സ്വാമി ഉദിത് ചൈതന്യജിയുടെ ഒരു ആദരവ് വാങ്ങിക്കാൻ കഴിഞ്ഞത് തന്നെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതും ഈ എന്താ പറയുക, അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൻ്റെ സന്നിധിയിൽ വെച്ച് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയാൽ ഞാൻ നിങ്ങളോടും എല്ലാവരോടും ഞാൻ ആദ്യം കടപ്പെട്ടിരിക്കുന്നു. നന്ദി. അതുപോലെ തന്നെ ഇന്നിവിടെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ആളുകൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇന്ന് അധ്യാപകരില്ലാതെ പഠിക്കുന്ന കുട്ടികളെ പോലെയാണ് നമ്മുടെ സമൂഹത്തിലെ ജനങ്ങൾ. ഒരു നിയന്ത്രണമോ ഒരു കാര്യം പറഞ്ഞു തരാനോ ഇതുപോലൊരു ആചാര്യന്മാർ ഈ സമൂഹത്തിന് ആവശ്യം. കുറേ തുടങ്ങി പാതിയിലാണ് ഞാനിവിടെ വന്ന് കുറേ കേട്ടു. നമ്മളിതെല്ലാം കേൾക്കും, പക്ഷേ വീടെത്തിയാൽ വീണ്ടും പഴയ പോലെയാണ്. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. കാരണം നമ്മുടെ കുഞ്ഞു മക്കൾ ഇന്ന് പലതും കണ്ടാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അവരെ നേർവഴിക്ക് കൊണ്ടുവരേണ്ടത് ആ വീട്ടിലെ മാതാപിതാക്കളാണ്. അവർക്ക് തെറ്റെന്ത് ശരിയെന്ത് പറഞ്ഞു കൊടുക്കേണ്ടതും നമ്മുടെ വീട്ടിലെ അമ്മമാരാണ്. അവർക്ക് സമൂഹത്തിനെ വളർത്തി മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുള്ളൂ. കാലഘട്ടം വളരെ മാറിയിരിക്കുകയാണ്. ഞാൻ ആരെയും എന്താണ് എന്നൊന്നും പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ രാഷ്ട്രീയമൊന്നോ മറ്റൊന്നും ചിന്തിക്കാതെ നമ്മൾ ഒരുമിച്ച് നിന്ന് ഈ സമൂഹത്തിൽ വിപത്തുകളെ എതിർക്കേണ്ടത് അനിവാര്യമാണ് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ. ബിസിനസ്, ജോബിച്ചേട്ടൻ്റെ മുമ്പിൽ നമ്മൾ ബിസിനസ്സെക്കുറിച്ച് പറയാൻ അർഹതയൊന്നുമില്ല. ഞാൻ multi state housing cooperative society BLM എന്നൊരു പ്രസ്ഥാനത്തിലാണ് വർക്ക് ചെയ്യുന്നത്. 3 സ്റ്റേറ്റിലാണ് ഇത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ഇതിൽ 10,000-ത്തോളം ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇതിനകത്ത് വർക്ക് ചെയ്തത്. ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുന്നൊരു സംരംഭമാണ് ഈ BLM. സാധാരണക്കാരന് വീട് വെച്ച് കൊടുക്കുന്ന ഫ്ലാറ്റുകൾ, വില്ലാസുകൾ 10-20 വർഷത്തോളമായിട്ട് 3 സ്റ്റേറ്റിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിൻ്റെ സ്റ്റേറ്റിൻ്റെ ഹെഡായി, കേരളത്തിൻ്റെ സ്റ്റേറ്റിൻ്റെ ഹെഡായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചത് തന്നെ നമ്മുടെ ദൈവത്തിൻ്റെ അനുഗ്രഹം. അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ എല്ലാവർക്കും മിക്ക ടൈമിലും ഞാൻ ശ്യാം ചൈതന്യയായിട്ട് 12 വർഷത്തോളം ബന്ധമുണ്ട്. ഒട്ടുമിക്ക പരിപാടികളും എന്നെ അറിയിക്കാറുണ്ട്. എന്നെക്കൊണ്ടാവുന്നതെല്ലാം ഞാൻ അദ്ദേഹത്തെ പേഴ്സണലി ഞാൻ കണ്ട് സഹായിക്കാനും ഇതിന് പാകമാവാനും ഞാൻ പല പരിപാടികളിലും ശ്രമിക്കാറുണ്ട്. ഇന്നത്തെ ഈ ആദരവ് ഏറ്റുവാങ്ങാൻ ഇവിടെ വന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് എനിക്കത് സാധിച്ചതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ശ്രീ എം കുമാരൻ, നമുക്കേവർക്കും പരിചയമുള്ള വ്യക്തിയാണ് ശ്രീ എം കുമാരൻ, പാലക്കാട്ടെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ ശ്രീധരൻ കോ സ്ഥാപന ഉടമ. അദ്ദേഹത്തെ ആദരിക്കുന്നതിനായി സ്വാമിജിയെ ക്ഷണിക്കുന്നു. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ടെക്സ്റ്റൈൽ അസോസിയേഷൻ ജില്ലാ president, Janam TV coordinator, Aryanet director board അംഗം. നമ്മുടെ ഈ പരിപാടികളിൽ ഷോൾ അണിയിക്കുന്നതിനായിട്ട് എല്ലാം നൽകിയിട്ടുള്ളത് ശ്രീ കുമാരേട്ടനാണ്. അത് അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി സാന്ദീപനി സാധനാലയത്തിൻ്റെ പേരിൽ നന്ദി, സ്വാഗതം. കുമാരേട്ടനെ സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട സ്വാമിജി, സാന്ദീപിനി സാധനാലയം ട്രസ്റ്റി ശ്യാംജി, എൻ്റെ മുൻകാലത്തെയും ഇക്കാലത്തെയും പ്രസിഡൻ്റായിട്ടുള്ള കച്ചവടക്കാരൻ്റെ എല്ലാ വശങ്ങളെയും തൊട്ട് സംസാരിച്ച ജോബിയേട്ടൻ, മറ്റു വേദിയിലെ മഹനീയ പൂജനീയ വ്യക്തിത്വങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഇവിടെ വളരെ വേദനയോടെ നിൽക്കണം, വിഷമത്തോടെ, സങ്കടത്തോടെ. ഞാൻ പരിപാടിക്ക് വരുന്നതിന് മുമ്പ് എന്താ അതിൻ്റെ കാരണമെന്ന് വിശദീകരിക്കാം. ഇവിടെ കൊച്ചു കുട്ടികളുടെ ഗീതാ ക്ലാസ്സും ഗീതാ പഠനങ്ങളും ഇവിടെ കണ്ടു. അത് കണ്ടപ്പോൾ എൻ്റെ പേരക്കുട്ടിയാണ് എനിക്ക് ഓർമ്മ വന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ജനം TV-യിൽ എൻ്റെ പേരക്കുട്ടിയെക്കുറിച്ചുള്ളൊരു വാർത്ത വന്നിരുന്നു. 3 വയസ്സേ തികഞ്ഞിട്ടുള്ളൂ അവന്. 52 വരിയുള്ള ഗീതാശ്ലോകം കാണാതെ പഠിക്കുക, ശ്ലോകങ്ങളുടെ അർത്ഥങ്ങൾ വിശദീകരിക്കുക. ഞാൻ കാറിൽ കയറുമ്പോൾ അവന് മുത്തപ്പ മുത്തപ്പ വരണു പറഞ്ഞതാ. മരുമകൾ അവനെ വേറൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് അയച്ചു. ഇനി വീട്ടിൽ പോയിട്ട് വേണം എൻ്റെ മരുമകളെ കൈകാര്യം ചെയ്യാൻ. ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ആ വേദനയിലാണ് നിൽക്കണത്. ഇങ്ങനെ ഒരു സദസ്സിൽ എൻ്റെ ആ കുട്ടിയെ പരിചയപ്പെടുത്താൻ കിട്ടുക എന്ന് പറയുന്നത് ഈ ഒരു ആധ്യാത്മിക സദസ്സിൽ ഒരു മഹാഭാഗ്യമായിരുന്നു. പക്ഷേ ഇവിടുത്തെ സാഹചര്യം എന്തായിരിക്കില്ല അറിയില്ലല്ലോ എന്ന് കരുതി അവനെ കൂട്ടാതെ ഇരുന്നതാണ്. എന്തായാലും അമൃതം ഭാഗവതം എന്നുള്ള ഈ പരിപാടി പാലക്കാട് പൈതൃക ജില്ല, വാസ്തവത്തിൽ ഇങ്ങനെ ഒരു ജില്ലയിലാണോ ഞാൻ ജീവിച്ചത് എന്നത് അഭിമാനിക്കുന്നു.
അത്രമാത്രം മഹനീയമായിട്ടുള്ള വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്നതായിട്ടുള്ള പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്കാരവും സംസ്കൃതിയും സത്തവും പുതിയ തലമുറയെ പരിചയപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു പരിപാടി. ഞാനിവിടെ ഉദ്ഘാടനത്തിൻ്റെ സദസ്സിൽ വന്നിരുന്നു. മാന്യ സേതോട്ടൻ അത് പരിപൂർണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ ട്രസ്റ്റിയായിട്ടുള്ള ശ്യാംജിയെ ആവർത്തിച്ച് ആവർത്തിച്ച് അഭിനന്ദനങ്ങളും നന്ദികളും ഇവിടെ പ്രത്യേകം പറയേണ്ടായി. അത്രമാത്രം ഇതിൻ്റെ പിന്നിൽ നമ്മുടെ ശ്യാംജി അധ്വാനിച്ചിട്ടുണ്ട്, പണിയെടുത്തിട്ടുണ്ട്, ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്. ഞാനും ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തെ നമിക്കുകയാണ് ഈ പരിപാടി ഇങ്ങനെ ഒന്ന് കണ്ടക്ട് ചെയ്തതിന്. നമ്മുടെ നാട്ടിലെ നമ്മുടെ മോദി സർക്കാർ, അതായത് ഒരു വർഷം നീണ്ടു നിൽക്കുന്നതായിട്ടുള്ള മഹോത്സവം നടത്തിയിരുന്നു. എന്തായിരുന്നു ആ മഹോത്സവത്തിൻ്റെ പിന്നിലെ ഉദ്ദേശം? നമ്മുടെ വിവേകാനന്ദ സ്വാമികളുടെ പ്രതിമ സ്ഥാപിച്ചു, അംബേദ്കറുടെ പ്രതിമ സ്ഥാപിച്ചു, അതുപോലെ തന്നെ ശങ്കരാചാര്യരുടെ പ്രതിമ സ്ഥാപിച്ചു, രാമാനുജൻ്റെ പ്രതിമ സ്ഥാപിച്ചു, നമ്മുടെ പാർലമെൻറ്റ് മന്ദിരം പുതുക്കി പണിതു, അതിന് പുതിയ നാമകരണം ചെയ്തു. ഈ ഓരോരോ വിഷയങ്ങളിലും കോടാനുകോടി ഉറുപ്യ അദ്ദേഹം ചെലവാക്കി. അങ്ങേയറ്റത്തെ വികസന പ്രവർത്തനങ്ങൾ ഈ ഒരു വർഷം നടക്കുന്ന ആസാദി കാ അമൃത് മഹോത്സവം എന്ന പരിപാടിയിൽ കൂടെ നമ്മുടെ ഭാരതത്തിൽ നടപ്പിലാക്കി. പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഒരുപാട് പരിഹസിച്ചു, ഒരുപാട് പുച്ഛിച്ചു. പക്ഷേ നമ്മുടെ പുതിയ തലമുറയ്ക്ക് നമ്മുടെ ഇത്തരം ആൾക്കാരെ പരിചയപ്പെടുത്താനും നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെക്കുറിച്ച് അറിവ് നൽകാനും അതിലൂടെ ടൂറിസ്റ്റുകളെ, ലക്ഷോപലക്ഷം ടൂറിസ്റ്റുകളെ നമ്മുടെ ഭാരതത്തിലേക്ക് ആകർഷിക്കാനും കോടാനുകോടി രൂപയുടെ സമ്പദ്ഘടന നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാനും സാധിച്ചത് അദ്ദേഹത്തിൻ്റെ ഈ ആസാദി കാ അമൃത് മഹോത്സവം എന്ന പരിപാടിയിലൂടെയായിരുന്നു. അതുപോലെ തന്നെ പാലക്കാടിൻ്റെ പൈതൃകം വിളിച്ചറിയിക്കാൻ നമ്മുടെ ശ്യാംജി ഈ പരിപാടി നടത്തിയതിന് ഞാൻ വീണ്ടും വീണ്ടും അഭിനന്ദിക്കുകയാണ്. ഏതായാലും ഞാൻ ഒരൊറ്റ ഉദാഹരണം മാത്രം ഇവിടെ പറഞ്ഞുകൊണ്ട് നിർത്താം. അതായത് ആദ്യ ശങ്കരൻ്റെ ഒരു അത്ഭുതമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് ശങ്കരാചാര്യർ, ആദ്യ ശങ്കരൻ്റെ. ആ പരിപാടി നടന്നത് 1936 ഫ്രാൻസിലാണ് നടന്നത്, പാരീസിൽ. അത് ഏറ്റവും വലിയ സാഹിത്യകാരനായ എഴുത്തുകാരനായ രാം റാവു എന്ന് പറയുന്ന വ്യക്തിയാണ് പാരീസിലെ ഈ പരിപാടി കണ്ടക്ട് ചെയ്തത്. അതിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് നെഹ്റുവും പങ്കെടുത്തിരുന്നു.
ഫ്രാൻസിലെ ആദ്യത്തെ സാംസ്കാരിക മന്ത്രിയായിട്ടുള്ള ആന്ദ്രേ മാ റാവു, ലോക സാഹിത്യകാരൻ, അദ്ദേഹം അന്നത്തെ ആ പരിപാടിയിലെ നെഹ്റുവിനോട് ശങ്കരാചാര്യരെ കുറിച്ച് പറയുകയാണ്. 1936 ശങ്കരാചാര്യരെ കുറിച്ച് ഫ്രാൻസിലെ ആ സാംസ്കാരിക മന്ത്രി നെഹ്റുവിനോട് അദ്ദേഹത്തിൻ്റെ അദ്വൈത വൈഭവങ്ങളും അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങളും ദർശനങ്ങളും പറഞ്ഞ് വിവരിക്കുന്ന സമയത്ത് നെഹ്റു പറയുകയാണ്, ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലൊന്നും പഠിച്ചിട്ടില്ല, അറിയില്ല എന്നാണ് പറഞ്ഞത്. നോക്കൂ, ആ ഫ്രാൻസിലെ ആഭ്യന്തരമന്ത്രി പറഞ്ഞു, നിങ്ങളൊരു പക്ഷേ അടുത്ത് ഗാന്ധിജി ആയിരിക്കില്ല, നിങ്ങളായിരിക്കും പ്രധാനമന്ത്രിയാകുക ഭാരതത്തിലെ. ആ സമയത്ത് നിങ്ങൾ ചെയ്യണം, ആദ്യ ശങ്കരൻ്റെ ദർശനങ്ങളും സംസ്കൃതിയും അദ്ദേഹത്തിൻ്റെ സന്ദേശവും ഭാരതത്തിന് കൊടുക്കണം എന്ന് ആരാ പറയണമെന്ന് ചിന്തിച്ചു നോക്കുക. അപ്പം നമ്മുടെ നാടിൻ്റെ മഹത്വം ഈ മഹനീയ വ്യക്തികളുടെയും ആ സംസ്കാരവും സംസ്കൃതിയും പഠിച്ച് അതിൻ്റെ സവിശേഷത അറിഞ്ഞ ആൾ വിദേശികൾ പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞ ശേഷം നമ്മുടെ ജയപ്രകാശ് നാരായണൻ വീണ്ടും പാരീസിൽ പോവുകയാണ്. വീണ്ടും ഈ മന്ത്രി ചോദിക്കുകയാണ്, ആദിശങ്കരൻ്റെ ദർശനങ്ങളല്ലേ ഭാരതത്തിൽ നിങ്ങൾ ഇപ്പോഴും പിന്തുടരുന്നത്? അദ്ദേഹം ഒരു പുഞ്ചിരിയിൽ ഒതുക്കിയത്രേ. ഈ വിഷയങ്ങൾ മുഴുവൻ ഈ റാം റാവു പറയുന്ന സാഹിത്യകാരൻ ഒരു പുസ്തകത്തിൽ തയ്യാറാക്കി വെച്ചതിൻ്റെ പൂർണ്ണ വിവരങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, അത്രമാത്രം സവിശേഷതയുള്ള നാടാണ് നമ്മുടെ ഭാരതം, നമ്മുടെ സംസ്കാരം, നമ്മുടെ സംസ്കൃതി, നമ്മുടെ സത്വം. അത് മുഴുവൻ വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരു പരിപാടിയാണ് ഇവിടെ ശ്യാംജി കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഇത്രയും വലിയൊരു ധാർമ്മിക പരിപാടിയിൽ എനിക്കിന്നിവിടെ വന്ന് ചേരാനും ഈ അംഗീകാരം ലഭിക്കാനും സാധിച്ചതിലും ഈ ട്രസ്റ്റിനോടും ഇതിനോട് ബന്ധപ്പെട്ട ഭാരവാഹികളോടും അമ്മമാരോടും എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.